പയ്യാവൂരിലെ ഷാരോൺ വധക്കേസിൽ പ്രതി സജി ജോർജിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഉപ്പുപടന്നയിലെ ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിലാണ് അച്ഛൻ സജി ജോർജിനെ തലശ്ശേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്.
വീട്ടിൽ ചാരായം വാറ്റുന്നതിനിടെ എതിർത്തതിന്റെ വൈരാഗ്യത്തിൽ മകൻ ഷാരോണിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് അച്ഛൻ സജി ജോർജിനെ തലശ്ശേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴ അടയ്ക്കാനും ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവ് അനുഭവിക്കണം. പിഴ അടച്ചാൽ ആ തുകയും പ്രതിയുടെ ബൈക്ക് വിൽപ്പന നടത്തി ലഭിക്കുന്ന തുകയും ഷാരോണിന്റെ മാതാവിന് നൽകണം. ഒപ്പം മാതാവിനും സഹോദരനും ഉചിതമായ നഷ്ടപരിഹാരം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മുഖാന്തരം ലഭ്യമാക്കാനും കോടതി നിർദ്ദേശിച്ചു. 2020 ആഗസ്റ്റ് 15-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീട്ടിലെ ഡൈനിങ് ഹാളിൽ മൊബൈൽ ഫോണിൽ നോക്കുകയായിരുന്ന ഷാരോണിനെ പ്രതി പിന്നിൽ നിന്നും കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. വിധിയിൽ സന്തോഷമെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ പബ്ലിക് പ്രോസിക്യൂട്ടർ അജിത് കുമാറും ഷാരോണിന്റെ കുടുംബാംഗങ്ങളും പ്രതികരിച്ചു.
അന്വേഷണം പെട്ടെന്ന് പൂർത്തിയാക്കാൻ പറ്റി. അതിലുപരി എല്ലാ തെളിവുകളും ഇഴകീറി പരിശോധിച്ച് പ്രോസിക്യൂഷൻ്റെ നല്ല ശക്തമായ വാദം കൊണ്ട് തന്നെ ഈ കേസ് നല്ലൊരു ശിക്ഷയിലേക്ക് എത്തി. ഈ ശിക്ഷയിൽ തൃപ്തനാണ്, വ്യക്തിപരമായ നിലയിൽ തൃപ്തനാണ്. അത് സമൂഹത്തിന് നല്ലൊരു മെസ്സേജാണ്. അത് ഇത്തരം കുറ്റകൃത്യങ്ങൾ, അതായത് എൻ്റെ അനുഭവത്തിൽ ഈ കേസ് നടത്തിയിട്ട് ഇത്രയും 4 വർഷമായി ജയിലിൽ കിടക്കുന്ന ഈ പ്രതിക്ക് ഇന്ന് വരെ ഒരു കുറ്റബോധം മുഖത്ത് നിഴലിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. പല തവണ ഞാൻ വിചാരണയ്ക്ക് കോടതിയിൽ വന്നപ്പോഴും ഈ പ്രതിയുടെ മുഖത്ത് ഒരു കുറ്റബോധമോ ഒരു പശ്ചാത്താപമോ ഒരു നിഴൽ പോലും കണ്ടിട്ടില്ല.